ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും തലേ ദിവസത്തെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അപ്പം ഞങ്ങളിതാ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു 7:30 ആകുമ്പോഴത്തേക്കും ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായി. അങ്ങനെ ഞങ്ങൾ കയറി വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ദാ അമ്മായിമാരൊക്കെ വന്നിട്ടുണ്ടായി. അപ്പോൾ അവരോടൊക്കെ വർത്താനം പറയലും പിന്നെ നാത്തൂനും ഒക്കെ ഉണ്ടായിട്ടാ. അങ്ങനെ എല്ലാവരോടും വർത്താനം പറഞ്ഞിരിക്കാറുന്ന്. അങ്ങനെ ആദ്യം കയറിയ ഉടനെ തന്നെ മണവാട്ടിനെ പോയി കണ്ടിട്ടുണ്ടായിട്ടോ. നല്ല സുന്ദരിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ എൻ്റെ വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണണില്ല, കാരണം അവിടുത്തെ ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫോട്ടോസൊന്നും വലിയ ക്ലിയർ ആയിട്ട് തോന്നിയിട്ടില്ല കേട്ടോ എനിക്ക് വീഡിയോസൊന്നും. ഈ ഒരു ലൈറ്റിൽ കല്യാണപ്പെണ്ണിന് നല്ലൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തോ എൻ്റെ ഫോണിൽ അത്ര ക്ലിയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങളൊക്കെ അവിടെ ഇരുന്ന് കുറേ വർത്താനം പറയലും കളിക്കലും ചിരിക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ സഹായിച്ചത് അമിയാണ് കേട്ടോ. അമിയുടെ കയ്യിലായിരുന്നു എൻ്റെ ഫോൺ കൊടുത്തിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ടായിട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടൊക്കെയാണെന്നുള്ളത്. അപ്പം ഞങ്ങൾ പിന്നെ വന്ന ഉടനെ തന്നെ ഫുഡ് കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവിടെ നിന്നിട്ടുണ്ടായി. പിന്നെ ഇതാ ഞങ്ങളും അങ്ങനെ കയറി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വീഡിയോസൊന്നും എനിക്ക് അത്ര ക്ലാരിറ്റിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് വേറൊരാളാണ് എനിക്ക് വീഡിയോ എടുത്ത് സഹായിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ക്യാമറാമാൻ്റെ ഫോട്ടോ എടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളൊരു സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുപ്പും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകാൻ വേണ്ടിയിട്ട് പോവാന്ന്. കുറേ സമയമായിട്ടാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിക്കുന്നത്. അപ്പം ഇതാ ഞാനും ഉമ്മാവും നാത്തൂനൊക്കെ ഒന്നിച്ചിട്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇതാ നല്ല നെയ്ച്ചോറും ബീഫും പരിപ്പും അച്ചാറും കച്ചമ്പറൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇതാ നാഫി അവിടെ ഇരുന്നപ്പോൾ ഫുഡ് കഴിക്കുന്നുണ്ടായി.
ഷാഫി, എങ്ങനെ ഉണ്ടായിടാ? ഏ, ഉമ്മ കഴിച്ച്. എങ്ങനെയുണ്ട് മോനെ? സൂപ്പറായിരുന്നാ? നീ എന്താ ബീഫൊന്നും കഴിക്കാത്ത? ഇഷ്ടല്ല?
അങ്ങനെ ഞങ്ങൾ കഴിച്ചിറങ്ങുന്നത് മണവാട്ടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ലെന്നുവിനെ സ്റ്റേജിന്മേൽ കയറിയിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായി. മണവാട്ടി ഇല്ലാത്തത് കൊണ്ട് ഫുൾ ഇവളായിരുന്നു കേട്ടോ അവിടെയൊക്കെ ഇരുന്ന്. അങ്ങനെ ഒരുപാട് ഫോട്ടോസും ഇതൊക്കെ എടുത്തിട്ടുണ്ടായി. അപ്പോൾ ഇതെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാട്ടോ ഉള്ളത്. പിന്നെ ഞങ്ങൾ കുറേ സമയം പിന്നെ അവിടെ ഇങ്ങനെ ഇരുന്നു.
അമ്മായി നല്ല മഞ്ഞക്കിളിയായിട്ടുണ്ടല്ലോ, അടിപൊളിയുണ്ട് കാണാൻ വേണ്ടിട്ട്. ദേ ബാ, ഫോട്ടോ എടുക്കാൻ പോല.
അങ്ങനെ ഇതാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത്താത്താമാരെ അമ്മായിനെയൊക്കെ കൂട്ടിയിട്ട് വീണ്ടും കയറിയിട്ടുണ്ട് കേട്ടോ സ്റ്റേജിലേക്ക്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഈ കല്യാണത്തിനുള്ള ഒരുപാട് പേര് എൻ്റെ ചാനൽ കാണുന്നവരാണ്. അവരൊക്കെ ഓരോരുത്തർ വന്നിട്ട് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം പറ്റുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക.
എടാ എന്തായാലും നിങ്ങൾ എന്റെ സബ്സ്ക്രൈബർ അല്ലേ?
അങ്ങനെ ഇതെല്ലാവരും പോകേണ്ട തിരക്കിലായിരുന്നു കേട്ടോ. പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളും ഇങ്ങനെ പോവാന്നില്ല ഒരു ഇതിലാണ് നിൽക്കണത്. അപ്പോൾ ഇതാ നാത്തൂനും അളിയനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇത്താത്താവും ഇക്കാവും ഒത്തിട്ട് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളും വീട്ടിലോട്ടേക്ക് പോയിട്ടുണ്ടായി. ഇനി അടുത്ത വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.